ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇടുക്കിയിലെ ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് തന്നെയാണ് ഇന്നത്തെ യാത്ര. ഒരു കാലഘട്ടത്തിൽ വളരെ പ്രശസ്തി ഉണ്ടായിരുന്ന ഒരു ഗ്രാമമായിരുന്നു കേട്ടോ. ആ ഗ്രാമത്തിലേക്ക് നമ്മൾ അടിമാലിയിൽ നിന്ന് ബസ് സർവീസ് വരെ ഉണ്ടായിരുന്ന ഒരു ഗ്രാമമാണ്. എന്നാണെങ്കിലും അവിടെ നല്ല റബ്ബറും കൊക്കോയ്ക്കൊക്കെ പേര് കേട്ട ആ ഗ്രാമമാണ്. അവിടെ പള്ളി, അമ്പലം, അതുപോലെ സ്കൂള്, കുറേ നല്ല മനുഷ്യർ ഒക്കെ ഉള്ള ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ മുരിക്കാശ്ശേരിക്ക് സമീപമുള്ള മങ്കുവ ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ട് എന്ന് പറയുന്നത് നമ്മൾ ഇടുക്കിയിലെ കമ്പിളികണ്ടം മുരിക്കാശ്ശേരി റൂട്ടിലെ ചിന്നാർ എന്ന് പറയുന്ന സ്പോട്ടിലാണ്. ചെറിയൊരു ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ചിന്നാറിൽ ചെറിയൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. കുറച്ച് നല്ല പഴയ കാലത്തെ സ്മരിക്കുന്ന രീതിയിലുള്ള കടകളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് മുരിക്കാശ്ശേരിക്ക് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ മാത്രമാണ് മുരിക്കാശ്ശേരിക്കുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് അടിമാലി, മൂന്നാറ്, കമ്പിളികണ്ടം ഒക്കെ പോകാൻ പറ്റും. നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് ഈ വഴി കൂടെ മങ്കുവ ലക്ഷ്യമാക്കി നമ്മൾ യാത്ര തുടങ്ങുകയാണ്.
ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററാണ് മങ്കുവയ്ക്കുള്ളത്. നമ്മൾ അവിടെ ചെന്നതിന് ശേഷം അവിടുന്ന് ചെറിയൊരു ഓഫ് റോഡ് വഴിയൊക്കെ ചാടിയിട്ട് പനംകൂട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തും കേട്ടോ. അതായത് പണ്ട് നമ്മൾ ചിന്നാർ ഡാം ചെയ്തില്ലേ, ചിന്നാർ ഡാം ചെയ്തതിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. എന്നാലും ഡാമിൻ്റെ കാഴ്ചകൾ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം നമ്മൾ രേഖ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ട് എന്നാണെങ്കിൽ ഈ വീഡിയോയിൽ ഡാമിൻ്റെ ജസ്റ്റ് ഒന്ന് കാണിച്ച് മാത്രമാണ് ഞാൻ പോവുള്ളൂ കേട്ടോ. ഈ മങ്കുവ എന്ന് പറയുന്ന സ്ഥലം കൊക്കോയുടെ ഒരു കാലഘട്ടത്തെ കേന്ദ്രമായിരുന്നു കേട്ടോ മങ്കുവ. ഇപ്പോഴും കൊക്കോ കൃഷിയുള്ള മേഖല തന്നെയാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് കയറി പോകുന്ന വഴിക്ക് കുറച്ച് റബ്ബർ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മുടെ താഴെ ജലാശയം കിടക്കണ കണ്ടോ, നമ്മുടെ ചിന്നാർ ഡാം അങ്ങനെ നിറഞ്ഞു തുളുമ്പി കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ നോക്കി ഈ പോകുന്ന രണ്ട് വഴിക്ക് ധാരാളം വീടുകളുണ്ട് കേട്ടോ. അതാണ് ഈ മങ്കുവയിലേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ഞങ്ങളിലെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കൃഷിയിടങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. നമ്മളിപ്പോൾ കടന്നു പോകുന്ന ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ ചിന്നാർ ഡാമിൻ്റെ ജലാശയം കയറി കിടക്കുന്ന ആ ഒരു മേഖലയിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ mankuva എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തെ ഫേമസ് ഒരു കേന്ദ്രമായിരുന്നു mankuva. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ പിന്നീട് മങ്കുവയുടെ പ്രതാപമൊക്കെ അങ്ങോട്ട് കുറഞ്ഞു പോയി കേട്ടോ. കാരണം മങ്കുവയ്ക്ക് അടുത്ത് മുരിക്കാശ്ശേരിയും തൊട്ടടുത്ത് കമ്പിളികണ്ടവും അതിനടുത്ത് അടിമാലിയും ഒക്കെ വികസിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്നുള്ള കാർഷിക വിപണനങ്ങളെല്ലാം ഈ ഒരു സ്ഥലത്തിലേക്ക് മാറിപ്പോവുകയും അങ്ങനെ ഈ കൊച്ചു ഗ്രാമം ഇല്ലാതായി പോവുകയാണ് ചെയ്തത്. എന്നാലും ധാരാളം ആളുകൾ കൃഷിപ്പണിയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഈ ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ സംസാരിച്ച് സംസാരിച്ചതേ നമ്മുടെ ചിന്നാർ ഡാമിലേക്ക് വന്നിട്ടുണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കണ കാഴ്ച കണ്ടാലോ? നമ്മൾ ആദ്യം കാണുന്ന ഒരു സംഭവമാണ് നമ്മുടെ ചിന്നാർ ഡാം അങ്ങനെ നിറഞ്ഞു കിടക്കുന്നത്. അത് നിങ്ങൾ നോക്കിയേ, ആ ഡാം ഫുള്ള് നിറഞ്ഞ് അടിപൊളിയായിട്ട് കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അപ്പം ഈ ഡാമിൻ്റെ മേളിൽ ഓപ്പോസിറ്റ് മലയിലേക്ക് പോകാൻ വേണ്ടി യാത്ര വാഹനങ്ങളൊക്കെ കടന്നു പോകാനുള്ള പാലമൊക്കെ ഉണ്ട്. ഇതൊരു വെറൈറ്റി ഡാമാണ് കേട്ടോ. ഈ ഡാമിൻ്റെ പണി നേരത്തെ കഴിഞ്ഞെങ്കിലും ഇതിൻ്റെ പവർ ഹൗസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഇഴഞ്ഞു തന്നെ നീങ്ങുകയാണ് കേട്ടോ. ഈ ഡാമിൻ്റെ വീഡിയോ കാണാത്ത ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടേക്കാം, അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിൽ ആ വീഡിയോ ഉണ്ടാവും കേട്ടോ. ഞാൻ ഈ ഗ്രാമം ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഈ ഗ്രാമവും റബ്ബറൈസ്ഡ് വഴിയായി. mankuva എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലൂടെയൊക്കെയുള്ള വഴിയും റബ്ബറൈസ്ഡായി. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് പനംകൂട്ടി ഇറങ്ങാൻ പറ്റും. പനംകൂട്ടി ചെന്നിട്ട് നേരെ പാമ്പളക്കവല കൂടി എറണാകുളത്തിനും അതുപോലെ നിങ്ങൾക്ക് തൊടുപുഴയ്ക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വഴിയുടെ നിർമ്മാണ പ്രവർത്തികളൊക്കെ ഈ അടുത്ത നാളാണ് ടാറിങ് ചെയ്താക്കണേ. ഇതിൻ്റെ രണ്ട് സൈഡും മറ്റേ സേഫ്റ്റി ലൈനോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം എന്താണെങ്കിലും ഞാൻ കഴിഞ്ഞ പ്രാവശ്യമോ കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇടുക്കിയിലെ ഗ്രാമങ്ങളെല്ലാം ഒരു കാലഘട്ടത്തിൽ ഓഫ് റോഡ് ജീപ്പ് മാത്രം ഓടിക്കൊണ്ടിരുന്ന ഗ്രാമങ്ങളെല്ലാം ഇന്ന് ബസ് സർവീസ് വരെ തുടങ്ങാവുന്ന രീതിയിലായിക്കൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞപ്പോഴാണ് വേറെ കാര്യം ഓർത്തത് കേട്ടോ. ഒരു 18 വയസ്സൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണെങ്കിൽ അന്ന് അടിമാലിയിൽ നിന്ന് മങ്കുവയിലേക്ക് ബസ് സർവീസ് ഉണ്ടായിരുന്നു കേട്ടോ ഒരു കാലഘട്ടത്തിൽ. പിന്നീട് ആ ബസ്സൊക്കെ നിന്ന് പോയി. കാരണം വെച്ചാൽ എന്താണെന്നുള്ള കാര്യം അറിയില്ല, അന്ന് വഴിയില്ലായിരുന്നല്ലോ. ഇപ്പോൾ ദേ മങ്കുവയുടെ അവസ്ഥ ഉണ്ടോ, ഫുള്ള് വഴിപണിയെല്ലാം പൂർത്തിയാക്കി അടിപൊളിയായിട്ട് ടാർ ചെയ്തിട്ടങ്ങനെ കാഴ്ച ഉണ്ടോ, ഗംഭീരം അല്ലേ? പഴയൊരു ബസ് സ്റ്റോപ്പിൻ്റെ ബോർഡൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. എൻ്റെ പൊന്നെ. അങ്ങനെ നമ്മൾ ഏകദേശം 1 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ mankuva ചെറിയ ടൗണിലേക്ക് നമ്മൾ എത്തി കേട്ടോ. ഇവിടെയാണ് പള്ളി, അതുപോലെ ലൈബ്രറി, സ്കൂള് ഒക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് വണ്ടിയൊക്കെ നിർത്താം അല്ലേ?
എന്നാടാ സജി, എന്താ ചെയ്യണേ?
പേര് സജി. ഞാൻ ചായക്കട.
ചായക്കട അല്ലേ? അപ്പോൾ അതെ, ഈ ഗ്രാമത്തിലുള്ളൊരു ചെറിയ ചായക്കട കണ്ടോ? ഇപ്പോൾ വൈകുന്നേരം സമയം അല്ലാത്തതുകൊണ്ട് ആളൊന്നുമില്ലായിരിക്കും അല്ലേ?
ആളില്ല ഇവിടെ. ഞാനൊരു 12 മണിയൊക്കെ ആകുമ്പോൾ അടച്ചിട്ട് പോകും.
ആ, പിന്നെ 3 മണിയൊക്കെ കഴിഞ്ഞാണ്.
2 മണിയാകുമ്പോൾ തുറക്കും.
ആ, അതല്ലേ.
ഞാൻ
എന്നാ ഇതുകൂടാതെ കൃഷിപ്പണിയൊക്കെ ഉണ്ടോ?
കൃഷിയുണ്ട്.
കൃഷിയുണ്ട്. അപ്പോൾ ദേ ഈ ഇതിന് ഓപ്പോസിറ്റ് നേരെയാണ് നമുക്കത് മങ്കുവ പള്ളി ഇരിക്കുന്നത് കേട്ടോ. എന്തൊരു ആംബിയൻസിലാണ് ആ പള്ളി ഇരിക്കണമെന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? ശരിക്കും ഇവിടെ നിന്ന് സ്റ്റെപ്പ് അടിച്ച് മേളിലേക്ക് കയറിയിട്ട് ഒരു കുന്നിൻ്റെ മുകളിലിരിക്കുന്ന പള്ളി, അതും വഴി സൈഡിലോട്ടോ. അടിപൊളിയല്ലേ? അടിപൊളി ആംബിയൻസിലല്ലേ ഇരിക്കുന്നത്. അപ്പം അതോടൊപ്പം തന്നെ നമുക്കിതിനോട് ചേർന്ന് നമുക്കത് പള്ളി കെട്ടിടമാണോ എന്ന് നമുക്കറിയത്തില്ല. ഇവിടെ ഒരു പാൽ സൊസൈറ്റി കാണാം, പിന്നെ നമുക്ക് പോസ്റ്റ് ഓഫീസ് കാണാം. ഇവിടെ ഇതുണ്ടോ, റബ്ബർ ഉൽപ്പാദക സംഘം എന്ന് പറഞ്ഞാൽ ഒരു മാർക്കറ്റിംഗ് സെൻറ്റർ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ വന്ന വഴിയും താഴെയുള്ള വീടുകളൊക്കെ കണ്ടോ. അപ്പോൾ ഇതിനോട് ചേർന്ന് നമ്മുടെ ആ കണ്ട ചായക്കടയോട് ചേർന്ന് ഒരു കൊച്ചു ലൈബ്രറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിൽ നിന്ന് നമ്മളിത് മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ഇതുവഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലമാണ്. അപ്പോൾ ഇഞ്ചത്തൊട്ടിയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് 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 വേണം പോകാനും. അപ്പം ഇഞ്ചത്തൊട്ടി ചെന്നിട്ട് പിന്നെ നമ്മൾ നേരെ പനംകൂട്ടിക്കാണ് ഇറങ്ങുന്നത് കേട്ടോ. പനംകൂട്ടി എന്ന് പറയുന്നത് എൻ്റെ നാടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് പനംകൂട്ടി. പനംകൂട്ടി എന്താണെങ്കിലും ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തില്ല. വേറൊരു നല്ല വീഡിയോ, അതും കുറച്ച് വലിയ താമസമില്ലാതെ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ചയുടെ ഒരു വേറൊരു തലത്തിലേക്കാണ് ഈ മങ്കു വഴി നിങ്ങളെ എത്തിക്കുന്നത്. നോക്കിയേ, ഈ റോഡൊക്കെ പണിതിട്ട് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബായി അല്ലേ. നല്ല മൂളിപ്പാട്ടൊക്കെ കേട്ട് നല്ല ഗംഭീരമായിട്ട് ഈ കാഴ്ചയൊക്കെ ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ തോന്നൂലേ. അതുപോലത്തെ ഒരു വഴിയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ദേ ഇതുപോലുള്ള കുഴികളും അതുപോലെ ഹമ്പുകളൊക്കെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കുണ്ട്. ഈ ഹമ്പിലൊക്കെ നമ്മുടെ വണ്ടി ആടിക്കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ വിട്ടു പോകും. കൺട്രോൾ വിട്ട് കഴിയുമ്പോൾ എന്നാ സംഭവിക്കണമെന്ന് വെച്ചാൽ വണ്ടി ദൂരെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മൂളിപ്പാട്ടൊക്കെ പാടി പോകുമ്പോൾ തന്നെ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ പോകുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ.
ഇനി കയറ്റം കയറിയിട്ട് മലയുടെ ടോപ്പിലിറങ്ങിയിട്ട് അവിടുന്ന് കുത്തനെ താഴേക്ക് ഇറങ്ങുകയാണ്. അതാണ് ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ട് യാത്ര ചെയ്തുകൊണ്ട് വരുന്ന റബ്ബറൈസ്ഡ് റോഡ് അവിടം വരെ ഉള്ളായിരുന്നു. ഏതാണ്ട് ഒരു 2, 2.5, 3 കിലോമീറ്റർ നീളത്തിൽ റബ്ബറൈസ്ഡ് റോഡുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ സാധാ റോഡാണ് കേട്ടോ. സാരമില്ല, നമുക്ക് സാധാ റോഡും പരിചിതമാണല്ലോ. നമ്മളാ മലയുടെ ടോപ്പിലേക്ക് ഇതേ ആ കയറ്റമൊക്കെ കയറി കഴിഞ്ഞപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു സ്കൂൾ ബസ് കിടക്കുന്നുണ്ട്. കുറേ പഴക്കമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയും ഒരു ചെറിയ ജംഗ്ഷനും കുരിശൊക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഈ പള്ളി ഏതാണെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം അല്ലേ. ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര തിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല ടവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പം നമ്മൾ ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നിലവിൽ എത്തിയിരിക്കുന്നത്. സംഭവം നമ്മൾ ഒരു മല കയറിയിട്ട് ഏറ്റവും ടോപ്പിലെത്തിയിട്ട് പിന്നെ അടുത്ത മല, ആ മലയുടെ മറു സൈഡ് താഴേക്ക് കുത്തനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ആ മല കയറി ഇറങ്ങി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റുള്ള മലനിരകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പോൾ ദേ നോക്കി, ഇതിലൂടെ ഇങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടോ. എൻ്റെ പൊന്നേ, ഇത് ഇഞ്ചത്തൊട്ടിയല്ലേ? ഇഞ്ചത്തൊട്ടി. ആ ഓക്കെ. നമ്മൾ ആ മലയുടെ ടോപ്പിൽ കയറിയിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ഒരു ദൃശ്യമാണിത്. അതായത് നമ്മൾ നോക്കിയേ, നമ്മുടെ പനങ്കൂട്ടിയാണ് കേട്ടോ. പനങ്കൂട്ടിയുടെ ഏറ്റവും ടോപ്പ് ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, താഴെ പനംകൂട്ടി ഗ്രാമമൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അതിൻ്റെ ഓപ്പോസിറ്റ് ഈ സൈഡിൽ കൂടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങേയറ്റത്ത് നമ്മുടെ കല്ലാറുകുട്ടി ഡാമൊക്കെ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ നമ്മുടെ ഈ കൊച്ചു ക്യാമറയിലെ എത്രമാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതിന് തൊട്ട് താഴെയാണ് പനംകുട്ടി പള്ളി ഉള്ളത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ കാണുന്ന വഴി കൂടെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ഇറങ്ങി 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 നമുക്ക് ആ ഗ്രാമത്തിലേക്ക് എത്താം. ഇത്ര നാൾ നമ്മൾ സഞ്ചരിച്ച പോലെയുള്ള വഴിയല്ല ഇനിയുള്ളത്. ഇനി കുത്തനെയുള്ള ഇറക്കമാണ് കേട്ടോ. പക്ഷെ എൻ്റെ പൊന്നെ, ഈ ഇറക്കം ഒരു ഒന്നൊന്നര ഇറക്കമാണ്. ആ ഇറക്കത്തെക്കുറിച്ച് നമ്മൾ അറിയണമെങ്കിൽ താഴെ നിന്ന് കുത്തനെ കയറ്റം കയറി വരണം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വഴി കൂടെ പോയാലാണ് നമ്മൾ മുമ്പ് കണ്ട ഡാമിൻ്റെ വാൽവ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇതുവഴി പോകണം. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. ദേ നമ്മളങ്ങനെ കുത്തനെ ഇറക്കം ഇറങ്ങി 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 നമ്മൾ നേരെ പനംകൂട്ടി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോവാണ്. അപ്പോൾ ഈ വഴിയുടെ പ്രത്യേകത നിങ്ങൾ കണ്ടോ, കൊടും വളവുകളാണ്. അപ്പോൾ ഇതിലൂടെയൊക്കെ യാത്ര ചെയ്ത് പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം പോകുന്ന നല്ലതാണ് ഇത് കേട്ടോ. തിരിഞ്ഞു ചെല്ലുമ്പം തന്നെ അടുത്ത വളവാണ്, അതിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. പണ്ടത്തെ കാലത്ത് ഈ തൂമ്പയും മൺവെട്ടിയൊക്കെ ആയിട്ട് പിക്കാസൊക്കെ ഉപയോഗിച്ച് വരുന്ന പണിത വഴിയാണ് ഇത് കേട്ടോ. പിന്നീട് അത് ഡെവലപ്പായി ടാറിങ് ആയതാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയാണ് ഈ വഴിക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാവുള്ളൂ. ആ ഓട്ടോറിക്ഷ കയറി വരണുണ്ടോ? ആ ഓട്ടോറിക്ഷ എന്ത് കയറ്റം കയറി കയറി വരണമെന്ന് നോക്കിയേ.
ഇവിടെ നിങ്ങൾക്ക് ഒരു പള്ളി കാണാം, അതുകൊണ്ടോ ഇതാണ് പനംകുട്ടി പള്ളി. നമ്മളങ്ങനെ ഒരു മല മുഴുവൻ കയറി ഇറങ്ങിയിട്ട് ദേ ഇപ്പോൾ പനംകുട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനംകുട്ടിയുടെ വീഡിയോ എന്താ കാണിക്കട്ടെ എന്ന് നിങ്ങളൊരു സംശയം ഉണ്ടാവും. പനംകുട്ടി അടിപൊളിയായിട്ട് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണിക്കാൻ പറ്റും കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് കുറച്ച് ഉദ്ദേശങ്ങളുണ്ട്. ഞാൻ പഠിച്ചൊരു സ്ഥലമൊക്കെയാണ്. അപ്പം കുറേ കാര്യങ്ങളൊക്കെ തപ്പിയെടുത്ത് നല്ലൊരു വീഡിയോ പനംകുട്ടീനെ കുറിച്ച് ചെയ്യണം. അപ്പോൾ ഈ മങ്കുവ ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുകൂട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.